നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് chelakkara കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് chelakkara ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി. പ്രതിഷേധ പരിപാടി K P C C vice പ്രസിഡന്റും മുൻ എം എൽ എയുമായ വി പി സജീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ കാരണമെന്തെന്ന് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കേരളമേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരിലെ സംഭവ വികാസം അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ നടത്തുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഒട്ടനവധി ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ വെച്ചിരിക്കുന്നത്. ഇതിലെ ആരോപണങ്ങൾ നൂറ് ശതമാനവും ശരിയാണ് എന്നുള്ളതാണ് അദ്ദേഹം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുടെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് പോലീസ് ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും ആ പോലീസ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ അജിത് കുമാറാണെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ കൊലപാതകം വരെ നടത്തിയിട്ടുണ്ടെന്നുമുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചു നാളുകളായി കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ
Block Congress committee president P M Manish അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate P M Niyas Muhammad മുഖ്യപ്രഭാഷണം നടത്തി. മുൻ M P Ramya Haridas, D C C general സെക്രട്ടറിമാരായ E Venugopala Menon, T M Krishnan, T Gopalakrishnan, Vinod Panthaladi, K P Shaji, Santhosh Cherian തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളരെ വിശദമായി ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകാലിക സംഭവവികാസങ്ങൾ വളരെ വിശദമായി വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും മുൻ എം എൽ എയും കൂടിയായിട്ടുള്ള വി പി സജീന്ദ്രൻ ഇന്ന് chelakkara-യിൽ ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
C C V news, Chelakkara.